പ്രശ്നായി.
ഏ?
ഹെൽമെറ്റ് കൊള്ളൂലേ?
അതല്ല, വീട്ടില് പ്രശ്നായിന്ന്.
മേ, വീട്ടില് എന്തൊരു പ്രശ്നോടേ?
പ്രശ്നായി. സ്ഥിരം ഉണ്ടാവുന്ന പ്രശ്നല്ലേ അത് തന്നെ.
ഓ, ഇയാളുടെ അച്ഛൻ ഇയാൾക്ക് വല്ല പുതിയ കല്യാണാലോചന കൊണ്ടുവന്ന് കാണും, അതല്ലേ?
ഉം.
ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാണ്, ശരിക്കും അങ്ങനെ എന്തിനാ ബിസിനസ് മാനാ തേങ്ങ എന്നൊക്കെയല്ലേ പറയണ? പുള്ളിക്കാരൻ ഇത് തന്നെ വേല, നിനക്ക് മറ്റേ ചെക്കനെ തപ്പല്.
എടാ, ഞാൻ എന്റെ ഡാഡിയുടെ ഒരേ ഒരു മോളല്ലേ, അതിന്റെ ടെൻഷൻ ഡാഡിക്ക് കാണില്ലേ?
ഉം.
നീ ഇപ്പൊ നിന്റെ ഡാഡിയെ ന്യായീകരിക്കാൻ വന്നേണ്.
ഡാഡിയുടെ ഭാഗത്തുനിന്ന് ആലോചിച്ച് നോക്കിയപ്പോ എനിക്ക് അതിനകത്ത് തെറ്റൊന്നും തോന്നിയില്ല. എന്തെങ്കിലും തെറ്റുണ്ടോ ശിവ?
ഏ, ഒരിക്കലും ഇല്ല. പ്രത്യേകിച്ച് താൻ സ്നേഹിക്കുന്ന ഇങ്ങനത്തെ ഒരുത്തനാന്ന് ആലോചിക്കുമ്പോ. അല്ലേ, നോ ഒഫൻസ്, എന്നിരുന്നാലും ഇവന്റെ പോക്ക് വളരെ റോങ് റൂട്ടാണ്. അച്ഛന്റെ കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ.
ആടി ആ രണ്ടും കൂടെ എന്റെ ചെന്ന് പറയുന്നത് പൊങ്കാലിട്. നിനക്കൊക്കെ അറിയാല്ല എന്റെ ഇപ്പോഴത്തെ അവസ്ഥ. എനിക്ക് നിലവിലൊരു തേങ്ങ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് എന്റെ വിഷമം നീയൊക്കെ ഒന്ന് മനസ്സിലാക്ക് മെർലിനെ.
ഉം. നീ നിന്റെ വിഷമം പറ, ഞാൻ എന്റെ വിഷമം പറയാം. എനിക്ക് എന്റെ മനസ്സിലുള്ള ആരോടെങ്കിലും തുറന്നു പറയണ്ടേ?
ഉം.
എന്തായാലും മെർലിനെ, എന്റെ വിഷമം നിന്റെ വിഷമം അങ്ങനെ ഒരു ജോക്ക്. മെർലിനെ, നമ്മുടെ വിഷമം എന്ന് പറ, കാരണം നിന്നെ എനിക്ക് അത്ര ഇഷ്ടമാണ്.
തുടങ്ങി അവന്റെ ചൊറിഞ്ഞ വർത്താനം. ശിവ, നീ സാധനം എടുത്ത് വണ്ടി കയറി, നമുക്ക് വീട്ടിൽ പോവാം.
ആ? അയ്യോ പെപ്പിനോ,
അവനൊക്കെ നടന്നു വന്നോളൂ, കേറ്.
ഞാൻ നടന്നു വരാം.
ബൈ.
ഏ, എടി.
Come on മർഡു. അയ്യോ സോറി, ആവേശം കൊണ്ടേ.
ഉം.